ചില പ്രവചനങ്ങൾ അത് നമ്മൾ തള്ളിക്കളയരുത്. അത് സംഭവിക്കുമെന്ന് വർഷങ്ങൾക്ക് മുമ്പേ ചിലർ പ്രവചിച്ചിട്ടുണ്ട് എങ്കിൽ അത് സംഭവിക്കുക തന്നെ ചെയ്യും. ഈ പഹൽഗാം ഭീകരാക്രമണത്തിന് മുൻപ് ഇതുപോലൊരു പ്രവചനം വന്നിരുന്നു. ആ പ്രവചനം ഇന്ത്യയിൽ മഹാഭാരത യുദ്ധം പോലെ ഒരു യുദ്ധം നടക്കുമെന്നും പക്ഷെ ആത്യന്തികമായ വിജയം ഇന്ത്യക്കായിരിക്കുമെന്നും ഇന്ത്യ സുവർണ കാലഘട്ടം പോലെ വലിയ ഉയർന്ന നിലയിലേക്ക് മാറുമെന്നുമൊക്കെയുള്ള പ്രവചനങ്ങൾ വന്നിരുന്നത് നമ്മൾ കണ്ടതാണ്. അത്തരം ചില പ്രവചനങ്ങൾ നമ്മളൊക്കെ നിസ്സാരമായി കളയും. ഓ, ഇതൊക്കെ സംഭവിക്കാനാണോ പോകുന്നത്? കാരണം ചില പ്രവചനങ്ങൾ അത്തരത്തിൽ വന്നത് ഈ പ്രളയമൊക്കെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വളരെ നല്ല സമയമായിരിക്കുമെന്നൊക്കെ ചിലർ പ്രവചിച്ചിരുന്നു. പക്ഷേ ആ നമുക്കൊക്കെ സംഭവിച്ച കാര്യങ്ങൾ എന്താണ് എന്നുള്ളത് നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയാത്ത കാര്യങ്ങളായിരുന്നു എന്നുള്ളതാണ്. അപ്പോ അതുപോലുള്ള ചില പ്രവചനങ്ങൾ അത് അവരുടെയും കുറ്റമല്ല. ചിലത് പറയുമ്പോൾ ആ സാഹചര്യങ്ങളുടെ ചില കാര്യങ്ങളുടെ ഇടപെടൽ മൂലമൊക്കെ അത് സംഭവിക്കാതെയും ഇരിക്കാം എന്നുള്ളതാണ്. ഇപ്പോ വന്നിരിക്കുന്ന പ്രവചനം അത് നമ്മളെയൊക്കെ വളരെ ഭയപ്പെടുത്തുന്നതാണ്. ഇതിൽ ജനം വളരെ ആ ആശങ്കാകുലരാണ്, വളരെ ഭയന്നിരിക്കുകയാണ് എന്നൊക്കെയുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ആ പ്രവചനം എന്താണ് എന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. തന്റെ പ്രവചനങ്ങളിൽ ലോകത്തെ അത്ഭുതപ്പെടുത്തിയ സ്ത്രീകളിൽ ഒരാളാണ് ബൾഗേറിയൻ ജ്യോതിഷി ബാബ വാങ്ക. അവരുടെ തൊണ്ണൂറ് ശതമാനം പ്രവചനവും യാഥാർത്ഥ്യമായിട്ടുണ്ട്. സെപ്റ്റംബർ പതിനൊന്നിലെ ഭീകരാക്രമണം, ബരാക് ഒബാമയുടെ പ്രസിഡന്റ് പദവി തുടങ്ങി ലോകമഹായുദ്ധങ്ങളെക്കുറിച്ചും ബാബ വാങ്കെ പ്രവചിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ വാങ്ക മരണപ്പെട്ടെങ്കിലും അവരുടെ പ്രവചനങ്ങൾ ഇന്നും ചർച്ചാ വിഷയമാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ലോകത്ത് സംഭവിക്കുന്ന കാര്യങ്ങളെക്കുറിച്ചും ലോക അവസാനത്തിന്റെ കൃത്യമായ വർഷവും ഇവർ പ്രവചിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ലോക അവസാനം ആരംഭിക്കും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മുതൽ മനുഷ്യകുലം ഭൂമിയിൽ നിന്ന് തുടച്ചു മാറ്റപ്പെടും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ യൂറോപ്പിലെ വലിയ സംഘർഷം ഭൂമിയിലെ ജനസംഖ്യ ഗണ്യമായി കുറയ്ക്കും. രണ്ടായിരത്തി ഒരുന്നൂറ്റി എഴുപത് ഭൂമിയിലെ നല്ലൊരു ശതമാനവും വളർച്ച അനുഭവിക്കും. മൂവായിരത്തി അഞ്ചിൽ ചൊവ്വയിൽ യുദ്ധമുണ്ടാകും. മൂവായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റിയേഴിൽ ഭൂമിയിൽ ജീവിക്കാൻ കഴിയാത്ത അവസ്ഥയുണ്ടാകും. അയ്യായിരത്തി എഴുപത്തി ഒൻപതിൽ ഭൂമി അവസാനിക്കുമെന്നാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനെ കുറിച്ചും ഭൂമിയുടെ അവസാനത്തെക്കുറിച്ചുമുള്ള വാങ്കയുടെ പ്രവചനങ്ങൾ. രണ്ടാം ലോക മഹായുദ്ധം, സോവിയറ്റ് യൂണിയൻ, ചെക്കോസ്ലാവാക്യ, യുഗോസ്ലാവിയ എന്നിവയുടെ വേർപിരിയൽ, ചെർണോബിൽ ദുരന്തം, സ്റ്റാലിൻ, ഡയാന രാജകുമാരി, സാർ ബോറിസ് മൂന്നാമൻ എന്നിവരുടെ മരണത്തീയതി, റഷ്യൻ അന്തർവാഹിനി കർസ്ക് മുങ്ങിയത്, കിഴക്കൻ ബൾഗേറിയയിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിലുണ്ടായ ഭൂകമ്പം, യു എസിലെ സെപ്റ്റംബർ പതിനൊന്ന് ആക്രമണം, രണ്ടായിരത്തി നാലിലെ സുനാമി എന്നിവ ബാബ വാങ്ക പ്രവചിച്ച് സത്യമായ കാര്യങ്ങളാണ്. ബാബ വാങ്ക എന്നറിയപ്പെടുന്ന വാൻജേലിയ പാണ്ഡേവ ഗുഷ്ടെറോവ നടത്തിയ പ്രവചനങ്ങളിൽ ലോകമെമ്പാടുമുള്ള നിരവധി ആളുകൾ ആകൃഷ്ടരാണ്. അവരെ പിന്തുടരുകയും വിശ്വസിക്കുകയും ചെയ്യുന്ന ധാരാളം ആളുകളുണ്ട്. എന്നാൽ ഇനി പറയുന്നത് ജപ്പാനിലെ പുതിയ ബാബ വാങ്ക എന്നറിയപ്പെടുന്ന ഒരു ജാപ്പനീസ് മാങ്ക കലാകാരിയായ റിയോ തസുഗിയെ കുറിച്ചാണ്. കാരണം അവരുടെ വലിയ പ്രവചനങ്ങൾ നടത്തിയിരുന്നു. അവയിൽ ചിലത് യാഥാർത്ഥ്യമായി. വാസ്തവത്തിൽ അവരുടെ പ്രവചനങ്ങളെ അസ്വസ്ഥമാക്കും വിധം കൃത്യമെന്നാണ് വിശേഷിപ്പിക്കുന്നത്. ഒരു റിപ്പോർട്ട് അനുസരിച്ച് അവരുടെ ചില പ്രവചനങ്ങൾ വ്യാപകമായ ആശങ്കയും ഉത്കണ്ഠയും സൃഷ്ടിച്ചിട്ടുണ്ട്. ഇതാകട്ടെ ജപ്പാനിലേക്കുള്ള യാത്ര റദ്ദാക്കലുകളുടെ വർധനവിന് വരെ കാരണമായതായാണ് റിപ്പോർട്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈയിൽ സംഭവിക്കുന്ന ഒരു വലിയ ദുരന്തത്തെക്കുറിച്ചാണ് അവർ പ്രവചിച്ചിരിക്കുന്നത്. ഈ പ്രവചനത്തിന് പുറമെ രണ്ടായിരത്തി പതിനൊന്നിലെ തൊഹാഖു ഭൂകമ്പവും പ്രമുഖ വ്യക്തികളുടെ മരണവും റിയോ തസ്കി പ്രവചിച്ചതായ റിപ്പോർട്ടുണ്ട്. ഈ ഏറ്റവും പുതിയ പ്രവചനം നിരവധി യാത്രക്കാരെ അവരുടെ യാത്രാ പദ്ധതികളുമായി മുന്നോട്ട് പോകണോ വേണ്ടയോ എന്ന് സംശയത്തിലാക്കിയിട്ടുണ്ട്. ജൂലൈ അടുക്കുമ്പോൾ ബുക്കിങ്ങുകൾ ഗണ്യമായ കുറവ് ട്രാവൽ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്തതിനാൽ അതിന്റെ ആഘാതം യാത്രാ വ്യവസായത്തിലും അനുഭവപ്പെടുന്നു. ഇനി ആരാണ് റിയോ തസ്കി എന്നുള്ളതാണ്. ഒരു ജാപ്പനീസ് മാ മങ്കാക്ക അല്ലെങ്കിൽ മാങ്ക കലാകാരിയാണ് റിയോ തസ്കുയി. നടന്നതും സംഭവിക്കാൻ പോകുന്നതുമായ നിരവധി സംഭവങ്ങൾ പ്രവചിച്ചിട്ടുണ്ട് എന്ന് പറയപ്പെടുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിലാണ് റിയോ തത്സുകി തന്റെ പ്രൊഫഷണൽ കരിയർ ആരംഭിച്ചത്. എൺപതുകളിൽ തന്റെ സാധാരണ സ്വപ്നങ്ങളിൽ നിന്ന് വളരെ വ്യത്യസ്തമായും പ്രവചനാത്മകവുമാണ് തനിക്കെന്ന് തോന്നിയതുമായ ഒരു കൂട്ടം സ്വപ്നങ്ങൾ അവർ ലോകത്തോട് പങ്കുവച്ചു. തന്റെ അടുത്ത ആളുകളുമായി അവൾ കുറച്ചു കാര്യങ്ങൾ പങ്കിടാൻ തുടങ്ങി. കുറിപ്പുകളും നിരീക്ഷണങ്ങളും നടത്തി. എന്നാൽ അന്ന് അവളെ ആരും ഗൗരവമായി എടുത്തില്ല. പ്രധാന പ്രവചനങ്ങൾ ഇതൊക്കെയാണ്. തൊണ്ണൂറ്റി ഒൻപതിൽ the future ഐസോ എന്ന തന്റെ പുസ്തകത്തിന്റെ പ്രകാശനത്തോടെയാണ് തത്സുകി ശ്രദ്ധേയമായത്. വർഷങ്ങളായി അവർ അനുഭവിച്ചതായി അവകാശപ്പെടുന്ന സ്വപ്നങ്ങളുടെ ഒരു ശേഖരമാണ് the future ഐസോ ഈ പുസ്തകം. അധികം ആരും ശ്രദ്ധിച്ചില്ലെങ്കിലും തത്സുകിയുടെ നിരവധി പ്രവചനങ്ങൾ യാഥാർത്ഥ്യമായി റിപ്പോർട്ടുകളുണ്ട്. അവരുടെ ഏറ്റവും പ്രശസ്തമായ പ്രവചനങ്ങളിൽ ഒന്നാണ് രണ്ടായിരത്തി പതിനൊന്ന് മാർച്ചിൽ ജപ്പാനിലെ വടക്കൻ തൊഹാഹു മേഖലയിലുണ്ടായ ഭൂകമ്പവും സുനാമി. പതിനെണ്ണായിരത്തിലധികം പേർ കൊല്ലപ്പെടുകയും ഫുഷി ഫുകുഷിമ ആണവ പ്രതിസന്ധിക്ക് കാരണമാവുകയും ചെയ്തു. ഇത് സംഭവിച്ചത് തത്സുകി പ്രവചിച്ച അതേ മാസത്തിലും വർഷത്തിലുമാണ്. പ്രശസ്ത ബ്രിട്ടീഷ് റോക്ക് ബാൻഡ് ക്യൂനിലെ അംഗമായ ഫ്രെഡി മെർക്കുറിയുടെ മരണത്തെക്കുറിച്ചും അവരുടെ പുസ്തകം പറയുന്നതായ റിപ്പോർട്ടുണ്ട്. ഇനി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈയിലെ റിയോയുടെ പ്രവചനം എന്താണെന്ന് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈയിൽ സംഭവിക്കാൻ സാധ്യതയുള്ള ഒരു വിനാശകരമായ സംഭവത്തെക്കുറിച്ച് റിയോ ടാറ്റ്സുക്കി ശക്തമായ മുന്നറിയിപ്പ് നൽകി. ഇത് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ പ്രസിദ്ധീകരിച്ച the future ഐസോയുടെ പുതിയ പതിപ്പിൽ പരാമർശിച്ചിട്ടുണ്ട്. ജപ്പാനും ഫിലിപ്പീൻസും തമ്മിൽ രൂപപ്പെടുന്ന ഒരു വലിയ കടലിനടിയിലെ വിള്ളലിനെ കുറിച്ചും രണ്ടായിരത്തി പതിനൊന്നിലെ തോഹ്യാഹു സുനാമിയിൽ കണ്ടതിനേക്കാൾ മൂന്നിരട്ടി ഉയരമുള്ള സുനാമികൾ സൃഷ്ടിക്കാൻ കഴിവുള്ള ഒരു വലിയ കടലിനടിയിലെ വിള്ളലിനെ കുറിച്ചും തത്സുകിയുടെ പ്രവചനം വിവരിക്കുന്നുവെന്ന് സി എൻ എൻ ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ റിപ്പോർട്ടുകൾ പറയുന്നു. ജപ്പാനിലെ സമുദ്രങ്ങൾ തിളച്ചു മറിയുന്നത് സംബന്ധിച്ച അസ്വസ്ഥജനകമായ വിവരണങ്ങൾ ഈ പ്രവചനത്തിൽ അടങ്ങിയിരിക്കുന്നു. ഇത് ചിലർ വെള്ളത്തിനടിയിലുള്ള അഗ്നിപർവ്വത സ്ഫോടനത്തെയോ ഒരു വലിയ ഭൂകമ്പ സംഭവത്തെയോ സൂചിപ്പിക്കുന്നതായി വ്യാഖ്യാനിക്കുന്നു. ജപ്പാൻ, ഇന്തോനേഷ്യ, തായ്വാൻ, വടക്കൻ മരിയ ദ്വീപുകൾ എന്നിവയെ സംബന്ധിക്കുന്ന വജ്രത്തിന്റെ ആകൃതിയിലുള്ള പ്രദേശമാണ് ഈ പ്രഭവ കേന്ദ്രം എന്ന് കണക്കാക്കപ്പെടുന്നു. പസഫിക് സമുദ്രത്തിന്റെ ഈ ഭാഗം അതിന്റെ തീവ്രമായ ഭൂമിശാസ്ത്ര പ്രവർത്തനങ്ങൾക്ക് പേരുകേട്ടതാണ്. ഈ സ്ഥലങ്ങളിലേക്ക് യാത്ര ചെയ്യാൻ പദ്ധതിയിട്ടവരെല്ലാം ഈ പ്രവചനം ഭയപ്പെട്ടിട്ടുണ്ടെന്നും ജപ്പാനിലേക്ക് യാത്ര ചെയ്യാൻ തയ്യാറെടുക്കുന്ന വിനോദസഞ്ചാരികളിൽ ഭൂരിഭാഗവും യാത്രാ സ്വഭാവത്തെ സാരമായി സ്വാധീനിച്ചിട്ടുണ്ടെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ഭയപ്പെടുത്തുന്ന രീ തീയതി അടുക്കുമ്പോൾ ഈ പ്രവണത തുടരുമെന്ന് പ്രതീക്ഷിക്കുന്നതായി ടോക്കിയോയിലെ ചൈനീസ് എംബസിയിൽ നിന്നുള്ള സമീപകാല ഉപദേശങ്ങൾ തസുകിയുടെ പ്രവർത്തനത്തെക്കുറിച്ചുള്ള ആശങ്കകൾ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ ചൈനീസ് എംബസി ഒരു പ്രസ്താവന പുറപ്പെടുവിച്ചിരുന്നു. അതിലെ ജപ്പാനിലെ ചൈനീസ് പൗരന്മാർ പ്രകൃതി ദുരന്തത്തിനെതിരെ ജാഗ്രത പാലിക്കണമെന്ന മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഈ ഉപദേശവും യാത്രക്കാരിൽ ഭയം കൂടുതൽ വർദ്ധിപ്പിച്ചിട്ടുണ്ട് എന്നാണ് പറയുന്നത്. എന്തായാലും ചില പ്രവചനങ്ങൾ നമ്മളെ വലിയ രീതിയിൽ ഞെട്ടിപ്പിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതായത് ഈ ഇന്തോനേഷ്യയിലൊക്കെ ഭൂകമ്പമൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മൾ ഇന്ത്യക്കാരും വലിയ ഭയപ്പാടിലാണ്. കാരണം ഒരിക്കൽ സുനാമി ഇന്തോനേഷ്യയിലേക്ക് വന്നപ്പോഴാണ് ഇന്ത്യയും അത് ബാധിച്ചത് എന്നുള്ളതാണ്. അതുകൊണ്ട് ചില പ്രവചനങ്ങൾ നമ്മൾ അത്ര നിസ്സാരമായി കളയരുത്. ചില പ്രവചനങ്ങൾ അത് ഇപ്പോൾ ബാബ വാങ്കിയൊക്കെ പ്രവചിച്ചത് യാഥാർത്ഥ്യമാകുന്നത് പോലെ റിയോയും പ്രവചിക്കുന്നതൊക്കെ യാഥാർത്ഥ്യമായ ജപ്പാനിൽ വലിയ രീതിയിലുള്ള ഭൂകമ്പം ഉണ്ടാകും എന്നാണ് പറയപ്പെടുന്നത്. എന്തായാലും അത് ഏതെങ്കിലും തരത്തിൽ ഇന്ത്യയിലേക്ക് വരുമോ, ഇന്ത്യയെ ബാധിക്കുമോ എന്നൊക്കെയുള്ള ആശങ്ക എല്ലാവർക്കും ഉള്ളതുപോലെ ഇന്ത്യക്കാർക്കും ഉണ്ട് എന്നുള്ളതാണ്. പല പ്രവചനങ്ങളും പലപ്പോഴും സത്യമാകുന്നുണ്ട്.